ഇപ്പോൾ എല്ലാവരുടെയും കയ്യിലും വാഹനങ്ങളുണ്ട്. അപ്പോൾ വാഹനങ്ങളുള്ളവരും അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം. കാരണം മറ്റൊന്നല്ല, ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. പഴയ വാഹനങ്ങളെ പുതിയതുപോലെ ആക്കാനും പുതിയ വാഹനങ്ങളുടെ പുതുമ അതേപോലെ നിലനിർത്താനും ഇന്ന് എല്ലാവരും പലതരത്തിലുള്ള പല വഴികളും നോക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ. തൃശ്ശൂർ ജില്ലയിലെ മരത്താക്കര എന്ന് പറയുന്ന സ്ഥലത്തുള്ള പോപ്പുലർ നെക്സ ഷോറൂമിൽ ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡായിട്ടുള്ള 3Mൻ്റെ സെറാമിക് കോട്ടിംഗ് സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ഒരു വർഷം മുതൽ 3 വർഷം വാറണ്ടിയിലാണ് ഈ ഒരു സെറാമിക് കോട്ടിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഈ സർവീസ് നിങ്ങളിപ്പോൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. കാരണം പുതിയ സംരംഭം ആയതുകൊണ്ട് തന്നെ പരമാവധി ഡിസ്കൗണ്ടിലാണ് ചെയ്തു കൊടുക്കുന്നത്. കൂടുതൽ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്താണ് ഈ ഒരു സംഭവം എന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. പിന്നെ നിങ്ങളുടെ അറിവിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വാഹനങ്ങളുണ്ടാവും, അവരൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അവരിലേക്ക് എത്തിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ പരമാവധി മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴ്ന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്ന് പിന്നെ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ഇന്നത്തെ ഈ വിഷയത്തിലേക്ക് പോകാം.
ഫസ്റ്റ് ടൈം ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മാസ്കിൻ്റെ പൊട്ടിക്കാണ്. ബ്ലാക്ക് പാർട്സ് കാര്യങ്ങളൊക്കെ നമ്മൾ റബ്ബിങ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് മാസ്കിൻ്റെ ടേപ്പ് ചെയ്യുന്നത്. ഇത് നരയ്ക്കാനൊക്കെ കൂടുതൽ ചാൻസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതേപോലെ തന്നെ ബോഡിമ വരുന്ന സോയിൽ മാർക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് വാട്ടർ മാർക്ക്, അതേപോലെ വാഷ് ചെയ്യുമ്പോൾ തുടയ്ക്കാൻ കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ വാട്ടർ മാർക്ക് കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് കൂടുതൽ. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റബ്ബിങ് ചെയ്യുന്നത്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ ലൈറ്റ് കാര്യങ്ങൾ കാണുമ്പോൾ ഫെയ്ഡായിട്ടാണ് കാണുക. നമ്മളിത് പോളിഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇത് ക്ലിയർ ആയിട്ട് നല്ല തെളിഞ്ഞ് നല്ല അട്രാക്ഷനായിട്ട് കാണാൻ പറ്റും നമുക്ക്. നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത് പറഞ്ഞാൽ സ്ക്രാച്ച് പ്രൂഫ് അല്ല, ഒരിക്കലും സെറാമിക് ഒരു സ്ക്രാച്ച് പ്രൂഫ് അല്ല. മൈന്യൂട്ട് സ്ക്രാച്ച്, നമ്മളൊരു പുല്ല് കൂടെ ഒക്കെ സൈഡിൽ കൂടെ പോണ ടൈമിലൊക്കെ ചെറിയ സ്ക്രാച്ച് മാത്രമാണ് ഈ സെറാമിക് ചെയ്താവാത്തുള്ളൂ.
ആ
അല്ലാണ്ട് ഒരു ചാവി കൊണ്ട് വരുന്നാലൊക്കെ എന്തായാലും സ്ക്രാച്ച് ആവും.
ആവും.
പിന്നെ ഇതുകൊണ്ടുള്ള കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമർക്ക് പറയാനുള്ളത്, പല ആൾക്കാരും പറയും സ്ക്രാച്ച് ആവില്ല, അതേപോലെ തന്നെ ചളി ആവില്ല, വെള്ളം പിടിക്കില്ല.
ആ ആ
അങ്ങനത്തെ അല്ല, ഹൈഡ്രോഫോബിക് ഉള്ളതുകൊണ്ട് ചളിയെല്ലാം പിടിക്കും, പക്ഷെ വാഷ് ചെയ്യാൻ സിമ്പിളായിരിക്കും.
വാഷ് ചെയ്തത് സിമ്പിളായിരിക്കും അല്ലേ?
പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും.
ആ
അതേപോലെ തന്നെ ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. ഈ ഹാർഡ് വാട്ടർ മാർക്ക്, അതേപോലെ സോയിൽ മാർക്ക്, അങ്ങനത്തെ കാര്യമൊന്നും ക്ലിയറിലേക്ക് വരില്ല. നമ്മൾ ഈ പെയിൻറ്റിൻ്റെ മേലെ നിൽക്കണ ക്ലിയർ, പെയിൻറ്റിൻ്റെ മേലെ ക്ലിയർ ഉണ്ട്, അത് പ്രൊട്ടക്ഷൻ ചെയ്തിട്ടാണ് ഈ കോട്ടിങ് ചെയ്യുന്നത്.
ആ അതായത് നോർമൽ പെയിന്റിൽ പുറമെ കുറച്ച് കോട്ടിങ് അധികം വരുന്നുണ്ട്.
പെയിൻറ്റിന് മേലെ, ഈ പെയിൻറ്റിന് മേലെയാണ് ക്ലിയർ കോട്ടിങ് കമ്പനി അടിക്കുന്നത്, അതിൻ്റെ മേലെയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഓക്കെ,
ഇത് മൈക്രോ തിക്നെസ് ആണ്.
മൈക്രോട്ടി
ഇത്ര തിക്നെസ് ഉണ്ട്, 1.5 തിക്നെസ്. പല ആൾക്കാരും പല രീതിക്ക് പറയും. ഇത് മൈക്രോ തിക്നെസ് ആണ്, നമുക്കത് ചെയ്യാൻ പറ്റില്ല.
ആ
നമ്മളെ തലമുടീൻ്റെ 100-ൽ ഒരു തലമുടീൻ്റെ ഒരു ഇതാ വരുള്ളൂ, മൈക്രോ തിക്നെസ് ആണ് ഇത് വരുന്നത്.
വരുന്നുള്ളൂ. ആ ഓക്കെ.
പിന്നെ നമുക്ക് വേറെ പറഞ്ഞാൽ ഈ പക്ഷികളൊക്കെ കാഷ്ടിക്കുന്ന ടൈമിൽ, ആ കിളികളൊക്കെ കാഷ്ടിച്ചാൽ നമുക്ക് നോർമലി ഒരു വണ്ടിയായിട്ട് സെറാമിക് ചെയ്യാത്ത വണ്ടിയാണ്.
ആ
ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും അതിന് ആസിഡ് പോലത്തെ സാധനം ക്ലിയറിൽ ഇറങ്ങി പാടും കാര്യങ്ങളൊക്കെ വരും.
അത് തുടച്ച് കളഞ്ഞാലും പാടുണ്ടാവും ചിലപ്പോൾ. ആ ഓക്കെ,
പാടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ സെറാമിക് ചെയ്താലും നമുക്ക് ടൈം കിട്ടില്ല. വൈകുന്നേരം പോയി വാഷ് ചെയ്താലും ഈ സാധനം പെട്ടെന്ന് ക്ലിയർ ആയിട്ട് പോകും.
ക്ലിയർ ആയി പോകില്ലേ?
അത് ഒരു 3 ദിവസം 4 ദിവസം കടന്നത് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ.
ആ ഓക്കെ
നമ്മൾ അത് പെട്ടെന്ന് നമുക്ക് പ്യൂരിൻ ടൈം കിട്ടും. മേലെ നമ്മളൊരു കോട്ടിങ് ചെയ്തുകൊണ്ട് അത് ലൈഫ് കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകതയായിട്ട് വരുന്നത്.
ഓക്കെ.
ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ഒക്കെ എങ്ങനെ വരുന്നത്?
ഇത് ചെയ്യുന്ന 3Mൻ്റെ തന്നെ പ്രോഡക്റ്റാണ്.
ആ,
ഇത് ഒരു അമേരിക്കൻ കമ്പനിയാണ്. വേൾഡ് മൊത്തമായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാ പ്രോഡക്റ്റും ഇപ്പോൾ പറഞ്ഞാൽ നമ്മൾ സ്ക്രബ്ബർ മുതൽ എല്ലാ സാധനങ്ങളും ഡോക്ടർമാർ യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും നമ്മളെല്ലാ സാധനത്തിലും നോക്കിയാൽ തന്നെ പേരും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും 3M എന്നുള്ളത്. അപ്പോൾ അതിപ്പോൾ പൊതുവായിട്ട് ഓട്ടോമൊബൈൽ ഫീൽഡിൽ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഇന്റർനാഷണൽ ബ്രാൻഡാണ്.
ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ്. അപ്പോൾ ഓക്കെ,
പിന്നെ നമുക്ക് ഇത് ചെയ്യുന്നത് 3Mൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. നമ്മളിത് കുറേ മെറ്റീരിയൽ ഇപ്പോൾ 2 വർഷമായിട്ടുള്ള 3M ceramic എന്ന് പറഞ്ഞ മെറ്റീരിയൽ ഇറക്കിയിട്ട് 2 വർഷം ആദ്യം ഇറക്കിയത് കുറേ കമ്പനികളുടെ സെപ്പറേറ്റ് ഉണ്ട്.
2 വർഷമായിട്ടുള്ള ആകെ അല്ലേ? ഓക്കെ,
അതൊക്കെ റിസർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാ കമ്പനിയും പ്രൊഡക്റ്റ് റിസർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലും മെച്ചപ്പെട്ടിട്ടാണ് 3M ഈ പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുള്ളത്.
അതായത് എല്ലാ പോരായ്മകളും മാറ്റിയിട്ട് ഇപ്പോൾ വരുന്ന ക്വാളിറ്റി സാധനമാണ് ഇപ്പോൾ വരുന്നത് അല്ലേ? ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. കാരണം വണ്ടിയുടെ ആ ഒരു നല്ല ഭംഗി അതേപോലെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്ര ദിവസം പിടിക്കും?
നമുക്ക് നോർമലി 3 days ആണ് കസ്റ്റമറുടെ അടുത്ത് പറയുന്നത്.
3 days.
3 days എന്ന് പറഞ്ഞാൽ നമുക്ക് ബേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വണ്ടിയും ബേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ദിവസം പിടിക്കും.
ആ,
അത് പറഞ്ഞാൽ പോളിഷിങ് കാര്യങ്ങൾ, മാസ്കിങ്, ഇപ്പോൾ വാഷിങ്, അതുപോലെ സ്ക്രാച്ച് നമുക്ക് ഫസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം കാര്യങ്ങളൊക്കെ വന്ന് ഒരു ദിവസം പെയിൻറ്റിങ്ങിനും പോളിഷിങ്ങിനും പ്രിപ്പറേഷനും മാത്രമായിട്ട് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ വരുന്ന പിറ്റേ ദിവസം നമ്മളത് കോട്ടിങ് ചെയ്യും.
കോട്ടിങ്
കോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം പറയുന്ന ഒരു 8 മണിക്കൂറൊക്കെ പ്യൂരിൻ ടൈം മതി. മാക്സിമം നമ്മൾ അത് പെയിൻറ്റായിട്ട് ക്ലിയർ ആയിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു ദിവസം ഇതിൽ തന്നെ ഇടും, ഈ റൂമിൽ തന്നെ ഇടും.
ഒരു ദിവസം പിടിക്കും. ആ, ഓക്കെ,
പിറ്റേ ദിവസം നമ്മൾ ഡെലിവറി കൊടുക്കുള്ളൂ കസ്റ്റമേഴ്സിന്.
ആ 3 ദിവസം പിടിക്കും.
3 ദിവസം പിടിക്കും.
ഓക്കെ,
നമ്മൾ പോപ്പുലറിൽ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് എപ്പോഴും പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യുന്നത് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറഞ്ഞാൽ ടൈം വേണം. നമ്മൾ അർജൻറ്റ് കൂട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇത് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല.
ആ ആ ഓക്കെ,
നമ്മൾ പല ആൾക്കാരും ഇപ്പോൾ പല സ്ഥലത്തും പറഞ്ഞാൽ ഇപ്പോൾ ഒരു പുറത്തൊരു സെൻറ്ററിൽ പോയി ചോദിക്കുന്ന ടൈമിൽ ഒരു ഇന്ന് തന്ന നാളെ കൊടുക്കാന്ന് നമ്മൾ ഒരിക്കലും അത് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയില്ല.
ആ പറയില്ല.
ഇപ്പോൾ പോപ്പുലറിൽ വരുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമറുടെ അടുത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ട് മാത്രമേ കസ്റ്റമറുടെ അടുത്ത് വണ്ടി എടുക്കുകയുള്ളൂ.
ഓക്കെ,
പ്രോപ്പർ ടൈം ഇതിനെ നല്ല വേണം.
പോപ്പുലറിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഷോറൂം ആയതുകൊണ്ട് ഇപ്പം നമ്മൾ മാരുതിയുടെ വെഹിക്കിൾസ് മാത്രമാണോ ഇപ്പോൾ ഈ ഒരു സെറാമിക് ചെയ്യാൻ പറ്റുള്ളൂ?
അല്ലല്ല, നമ്മളിപ്പോൾ ഇവിടെ വരുന്ന പുറമേ നിന്നുള്ള വണ്ടികളടക്കം നമുക്കിവിടെ ചെയ്യാൻ പറ്റും.
അതായത് അതർ ബ്രാൻഡ് വെഹിക്കിൾസ്
അതർ ബ്രാൻഡും നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റൂലേ?